ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഇന്നിവിടെ വന്നിട്ടുള്ള വറുത്തരക്കാത്ത ഒരു ചിക്കൻ കറി ആയിട്ടാണ്. അപ്പോൾ അത് വറുത്തരച്ച പോലെ തന്നെയുണ്ട്. അപ്പോൾ നമുക്കതിന് ആദ്യം തന്നെ കുറച്ച് ചിക്കൻ എടുക്കണം. ദേ ഇതുപോലെ അങ്ങ് കഴുകി വൃത്തിയാക്കിയിട്ടാണുള്ളത്. അപ്പോൾ അത് ഞാൻ പിഴിഞ്ഞിട്ട് കുക്കറിലാണ് ഇടുന്നത്. കുക്കറിലാണിത് ചിക്കൻ കറി ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടി ഞാനിപ്പോൾ ഇവിടെ ഒരു തക്കാളി, വലിയൊരു തക്കാളിയാണ് ചെറുതായി അരിഞ്ഞെടുത്തത്. അതുപോലെ തന്നെ ഒരു സവാള ചെറുതായി അരിഞ്ഞെടുത്തതാണ് ഇതിലേക്കിടുന്നത്. ചെറിയ സവാളയാണ്. പിന്നെ അതുപോലെ മൂന്ന് പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂണ് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതിനിപ്പം എരിവ് കൂടുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ അത് കുക്കറിലാണ് വെച്ചിട്ടുള്ളത്. ഒറ്റ വിസിൽ മതി. ഒരു വിസിൽ വരുമ്പം നമുക്കതിൻ്റെ എയർ കളയവും വേണം, ഇല്ലെങ്കിൽ കൂടുതലായാൽ ചിക്കൻ കൂടുതൽ വെന്ത് പോവും. അപ്പോൾ നമ്മൾ ചിക്കൻ ഇതാ ഇവിടെ ഏകദേശം ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് വറുത്ത് കഴിയുമ്പോൾ അതിലേക്കൊന്ന് കൂട്ടുമ്പോൾ തിളക്കണമല്ലോ, അന്നേരം കൂടി ഒന്ന് വെന്ത് കിട്ടും. ഇനി ഞാനിപ്പം ചീനച്ചട്ടി വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തു. എണ്ണ അങ്ങ് ചൂടായി വരുമ്പം അതിലേക്ക് ഞാനിതാ ഒരു മൂന്ന് ഗ്രാമ്പും ചെറിയൊരു കഷ്ണം പട്ടയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അത് ചേർത്ത് കൊടുക്കുമ്പം ചിക്കൻ കറിക്ക് നല്ലൊരു മണം കൂടി കിട്ടും. ഇനിയിപ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു ഉള്ളി നീളത്തിലരിഞ്ഞതാണ്, അത് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇത് കുറച്ച് കളറ് മാറുന്നത് വരെ അങ്ങ് വഴറ്റി കൊടുക്കണം. ഇതായി ഇപ്പം നന്നായി എന്താ പറയുക ബ്രൗൺ കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതിന് ഞാൻ രണ്ട് സ്പൂണ് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതും കൂടി ഒന്ന് നന്നായി വഴറ്റി കൊടുക്കുക. ഇനിയിപ്പം നമ്മൾ വേവിച്ച് വെച്ച കുക്കറിൽ കുക്കറിൽ വേവിച്ച ചിക്കൻ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൽ ഓൾറെഡി ഇതുപോലെ വെള്ളം വന്നിട്ടുണ്ട്. വെള്ളമൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല. ഇനി എക്സ്ട്രാ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. പക്ഷേ ഇതിൽ ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇതാ ഇതുപോലെ അങ്ങ് തിളച്ച് വന്നു. ഇനിയിപ്പം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതുപോലെ എന്താ പറയുക വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്, അതും കൂടി ചേർക്കാം. ഇനി വേണമെങ്കിൽ നമുക്ക് ജാറിലൊക്കെ ഇട്ട് അരക്കാം. എന്താ വെച്ചാൽ പച്ചമുളകും കൂടി അരച്ചെടുത്തിട്ട് ഒരു പേസ്റ്റ് പോലെ ആക്കി ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ തിളച്ച് ലാസ്റ്റ് വരുമ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുത്ത് അങ്ങനെ നമ്മൾ ചിക്കൻ കറി റെഡി.